സാറ ബാറ്റ്മാൻ. ആഫ്രിക്കയിൽ നിന്ന് മനുഷ്യൻ പല സ്ഥലത്തേക്കും കുടിയേറിയെന്ന് മുൻപ് പറഞ്ഞല്ലോ. ഓരോ സാഹചര്യം കാലാവസ്ഥയ്ക്കൊക്കെ അനുസൃതമായി അവനിൽ പരിണാമം സംഭവിച്ചു തുടങ്ങി. ഇന്ന് കാണുന്ന മനുഷ്യരിൽ പല ജനറ്റിക് വ്യതിയാനങ്ങൾ കാലക്രമേണ വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് ചിലർക്ക് മല്ലിയില സോപ്പ് പോലെയാണ് രുചിക്കുക. സൗത്ത് ഈസ്റ്റ് ഏഷ്യക്കാരിൽ കുറഞ്ഞ ദേഹരോമ വളർച്ച, കുറഞ്ഞ വിയർപ്പിന്റെ ഗന്ധം, ഇതൊക്കെ ജനറ്റിക് വേരിയേഷന്റെ ഭാഗമാണ്. സ്റ്റിയാറ്റോപീജിയ എന്നൊരവസ്ഥയുണ്ട്. പ്രത്യേക ശരീരഭാഗങ്ങൾക്ക് അസാധാരണമായ വലിപ്പമുണ്ടാവുക. ഇത് യൂറോപ്യൻസിനും ആഫ്രിക്കക്കാർക്കും ഉണ്ടായിരുന്നുവെങ്കിലും ഇന്നിത് കൂടുതലായി കാണുന്നത് സൗത്ത് ആഫ്രിക്കക്കാർക്കാണ്. ഇതിന്റെ പേരിൽ 19-ാം നൂറ്റാണ്ടിൽ യൂറോപ്യൻസ് ഒരു പ്രദർശന വസ്തുവിനെ പോലെ പെരുമാറിയ വ്യക്തിയാണ് സാറ. ബ്രിട്ടീഷ് കോളനിയായിരുന്ന കാലത്ത് സൗത്ത് ആഫ്രിക്കയിൽ 19-ാം നൂറ്റാണ്ടിലാണ് സാറയുടെ ജനനം. ഈ ശരീരത്തിന്റെ ആകൃതി കൊണ്ട് തന്നെ വ്യത്യസ്തയായിരുന്ന സാറയെ പാരീസ്, ലണ്ടൻ അങ്ങനെയുള്ള നഗരത്തിൽ മനുഷ്യത്വരഹിതമായി ഫ്രീക്ക് ഷോകൾ സംഘടിപ്പിച്ച് പ്രദർശന വസ്തുവിനെ പോലെ പെരുമാറി പണമുണ്ടാക്കുകയാണ് അന്ന് ബ്രിട്ടീഷുകാർ ചെയ്തത്. ജീവനോടെ ഒരു മൃഗശാലാ മൃഗത്തിനെ പോലെ നോക്കുന്നവരുടെ മുന്നിൽ നിന്നുകൊടുക്കാനേ അന്ന് സാറയ്ക്ക് കഴിഞ്ഞുള്ളൂ. 26-ാം വയസ്സിൽ സാറ മരിച്ചു. മരണാനന്തരം അവരുടെ അസ്ഥി പോലും പ്രദർശിപ്പിക്കപ്പെട്ടു പാരീസ് മ്യൂസിയത്തിൽ 1974 വരെ. 2002-ൽ മാത്രമാണ് അതൊന്ന് സംസ്കരിക്കാൻ മനസ്സ് കാട്ടിയത്. ഇന്നും ഇവർ വംശീയാധിക്ഷേപത്തിന്റെ ഉണങ്ങാത്ത മുറിവായി നമ്മുടെ ഓർമ്മയിൽ ജീവിക്കുന്നു.